രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു ഫോട്ടോയാണ്. ഞാൻ നിൽക്കുന്നത് കീ വെസ്റ്റിലാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി ചാനലിലൂടെ നിങ്ങൾ ഒരുപക്ഷെ കീ വെസ്റ്റിനെ കുറിച്ച് ഒരുപാട് അറിഞ്ഞു കാണും. ആദ്യകാലങ്ങളിൽ ഞാനെടുത്ത കുറച്ച് ഫോട്ടോസാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒരു പത്ത് പതിനൊന്ന് വർഷത്തെ പഴക്കമുണ്ട് ഈ ഫോട്ടോസിന്, എങ്കിലും ഒന്ന് ഷെയർ ചെയ്യുന്നു. കഥ ഞാൻ പറയാം. ഈ കാണുന്നത് അവിടുത്തെ വളരെ പ്രശസ്തമായ ഒരു മ്യൂസിയത്തിൻ്റെ എൻട്രൻസാണ്. മെൽ ഫിഷർ മാരിടൈം മ്യൂസിയം എന്നാണ് ഇതിൻ്റെ പേര്. കീ വെസ്റ്റിൻ്റെ പ്രധാന ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രധാനമായിട്ടും പണ്ട് കാലങ്ങളിൽ കടലിൽ മുങ്ങിപ്പോയ കപ്പലുകളിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കീ വെസ്റ്റിൻ്റെ പല ഭാഗത്തും പണ്ട് കാലങ്ങളിൽ കപ്പലുകൾ വന്ന് തകരുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ തകർന്ന കപ്പലുകളിൽ നിന്നും കിട്ടുന്ന വസ്തുക്കൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇവരുടെ പ്രധാന ബിസിനസ് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന നാണയങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. നാണയങ്ങൾ നാണയ രൂപത്തിലും നാണയങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന ആഭരണങ്ങളുടെ രൂപത്തിലും ഇവിടെ വിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വിലയാണ് അതിന്. അന്നത്തെ വസ്തുക്കളൊക്കെ തന്നെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വലിയൊരു മ്യൂസിയമാണ്. ആ മ്യൂസിയം കീ വെസ്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരുപക്ഷെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഫാരി ചാനൽ പ്രോഗ്രാമിൽ ഇത് വിട്ടുപോയിട്ടുണ്ടാകും. കാരണം അദ്ദേഹത്തിൻ്റെ ടേസ്റ്റിൽപ്പെട്ട ഒരു സാധനമല്ലല്ലോ ഇത്. പക്ഷേ എൻ്റെ ടേസ്റ്റിൽപ്പെട്ട ഒരു സാധനമായതുകൊണ്ട് തന്നെ ഞാനവിടെ സ്ഥിരമായിട്ട് പോകാറുണ്ട്. സ്ഥിരമായിട്ട് പോകാനുള്ള കാരണം, ഞാൻ കപ്പലിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കവിടെ പ്രത്യേകിച്ച് ടിക്കറ്റ് ഇല്ല, ഫ്രീ എൻട്രിയാണ്. അപ്പോൾ ഈ ഫ്രീ എൻട്രി ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴൊക്കെ കീ വെസ്റ്റ് പോകുന്നു അപ്പോഴൊക്കെ ഞാൻ ഈ മ്യൂസിയത്തിൽ കയറി ഇതെല്ലാം ഒന്നുകൂടെ കാണാറുണ്ട്. പലപ്പോഴും എടുത്ത ഫോട്ടോ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഫോട്ടോസാണ് കൂടുതലും കണ്ടുപോവുക. നിങ്ങൾ ഈ കാണുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കപ്പലിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ്. ഈ പാത്രങ്ങളായാലും ജാറുകളായാലും ആയുധങ്ങളായാലും ഇതെല്ലാം തന്നെ എത്രയോ കാലം വെള്ളത്തിനടിയിൽ കിടന്ന ശേഷം അതിനെ കണ്ടെത്തി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഈ കാണുന്നതൊക്കെ വെള്ളിക്കട്ടകളാണ്, സിൽവർ ബാറുകളാണ് ഈ കാണുന്നത്. കീ വെസ്റ്റിൽ ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥലങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. എങ്കിലും എനിക്ക് പ്രിയപ്പെട്ടത് അവിടുത്തെ ആൻറ്റീക്ക് ഷോപ്പുകളും ഈ മ്യൂസിയവും ഒക്കെ തന്നെയാണ്. അവിടെ നല്ല രണ്ട് മൂന്ന് ആൻറ്റീക്ക് ഷോപ്പുകളുണ്ട്. ഒരുപാട് നല്ല സാധനങ്ങൾ ഞാനവിടെ നിന്ന് വാങ്ങിച്ചിട്ടുമുണ്ട്. പഴയകാലത്തെ ഫോണും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി സാധനങ്ങൾ ഞാനവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ട്രോളി ബസ്സും ഷിപ്പിൽ വർക്ക് ചെയ്യുന്നു എന്ന കാരണത്താൽ ഫ്രീ ആണ്. അതിൽ കയറിയ ഈ കീ വെസ്റ്റ് മുഴുവൻ കണ്ട് വരാൻ സാധിക്കും. കീ വെസ്റ്റിൽ നിന്നും തൊണ്ണൂറ് മൈൽ അകലെയാണ് ക്യൂബ സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്യൂബയുടെ ഒരു അതിർത്തിയാണ് ഈ കീ വെസ്റ്റ് എന്ന് പറയുന്നത്. ഞാനവിടെ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ആൻറ്റിക് ഷോപ്പാണ് ഈ കാണുന്നത്. മിക്കവാറും ഞാൻ ചെല്ലുന്ന ഏർലി മോർണിംഗ് ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ അത് ക്ലോസ് ആയിരിക്കും. പത്ത് മണിയോടുകൂടിയാണ് അവിടെ വരുന്നത്. എങ്കിലും ഞാനത് വെയിറ്റ് ചെയ്ത് തുറന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടേ പോരത്തുള്ളൂ. മ്യൂസിയത്തിലെ കുറച്ച് വിശേഷങ്ങളൂടെ കാണാം. ഈ കാണുന്നതൊക്കെ തന്നെ അവിടുന്ന് കിട്ടിയ നാണയങ്ങൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. അവിടെ നിന്ന് കിട്ടിയതെന്ന് പറയുമ്പോൾ വെള്ളത്തിനടിയിൽ നിന്നും കപ്പലുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കിട്ടിയ നാണയങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. കൂടുതലും സ്പാനിഷ് നാണയങ്ങളാണ്. കാരണം സ്പാനിഷുകാരാണല്ലോ ഈ അമേരിക്കയുടെ പല ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളും കൈയടക്കി വെച്ചിരുന്നത്. അങ്ങനെയുള്ള കപ്പലുകളൊക്കെ തകർന്ന അവശിഷ്ടങ്ങളിൽ നിന്ന് കിട്ടിയ നാണയങ്ങളാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ഭാഗവും വിൽക്കാനുള്ളതാണ്. ഈ കാണുന്നതൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ നമ്പർ അവിടെ പോയി പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെൻ്റെ പ്രൈസ് നമ്മളോട് പറയും. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അതിലുണ്ട്.
ഇത് കൂടാതെ തന്നെ ഇങ്ങനെയുള്ള സെറ്റുകൾ കിട്ടും. പിന്നെ മാലയായിട്ട്, ലോക്കറ്റായിട്ട്, മോതിരമായിട്ട് പല രൂപത്തിൽ അവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് പല ആൾക്കാരും വാങ്ങുന്ന ഞാൻ കണ്ടു. പക്ഷെ നമുക്കന്ന് വാങ്ങാൻ സാധിക്കില്ലായിരുന്നു. കാരണം മൂവായിരം ഡോളർ, രണ്ടായിരം ഡോളറൊക്കെ വിലയായിരുന്നു. ചില ഇത്തരത്തിലുള്ള നാണയങ്ങൾക്ക് എഴുന്നൂറ് അറുന്നൂറ് ഡോളറിലൊക്കെ കിട്ടാറുണ്ട്. ചിലത് മുന്നൂറിൻ്റേതൊക്കെ ഉണ്ട്. എങ്കിലും അന്നത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കതൊന്നും വാങ്ങാൻ സാധിച്ചിരുന്നില്ല. പിന്നെ ചില ബുക്കുകളൊക്കെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചിരുന്നു. പിന്നെ ഇത്തരത്തിലുള്ള നാൽപ്പത്തിയഞ്ച് ഡോളർ അമ്പത് ഡോളർ റേഞ്ചിലുള്ള ചില നാണയങ്ങളൊക്കെ അന്ന് വാങ്ങിച്ചിരുന്നു. ഈ ഷിപ്പിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ അന്ന് കിട്ടിയിരുന്നു. ഇത്തരത്തിലുള്ളൊരു മ്യൂസിയത്തിൻ്റെ ഫോട്ടോസ് ഞാൻ പണ്ടെടുത്തത് ഈ ഈ കുറച്ച് ദിവസം മുമ്പ് ഫേസ്ബുക്ക് ഇങ്ങനെ ഒരു റിമൈൻഡർ പോലെ കാണിച്ചു. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് സേവ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് ഫോട്ടോസ് ഇങ്ങനെ ഫയലിൽ കിടപ്പുണ്ട്. ഈ കാണുന്ന ഒരുപാട് നാണയങ്ങളുടെ ഒരു വലിയൊരു ബ്ലോക്കാണ്. കുറേ നാണയങ്ങളുടെ ഒരു ബ്ലോക്കാണ്. അങ്ങനെ നാണയങ്ങൾ കുറേ വർഷങ്ങൾ വെള്ളത്തിനടിയിൽ കിടന്ന് ആ രൂപത്തിൽ കട്ട പോലെ ഒരു ബ്രിക്ക് പോലെ ആയിത്തീർന്നതാണ്. അത് ഇളക്കിയെടുക്കുക അത്ര എളുപ്പമല്ല. ഇതെല്ലാം അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ എല്ലാ തവണ പോയി കാണും, ചിലതിൻ്റെയൊക്കെ വിലകൾ നോക്കും, എന്തെങ്കിലും വാങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കും. ഗോൾഡ് ബാറുകളുടെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കും. ഇതൊക്കെ ഒരു സന്തോഷം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.